Irinjalakuda നഗരസഭയുടെ റോഡിലെ കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രികനായ മധ്യവയസ്കന് ഗുരുതര പരിക്ക്. ചേലൂർ സ്വദേശിയായ വിളയപ്പത്ത് മുരളിമേനോനാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് ഇരിങ്ങാലക്കുട പേഷ്കാർ റോഡിലാണ് സംഭവം. പരിക്കേറ്റ ഇയാളെ ആദ്യം ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് മാറ്റി. നഗരത്തിലെ റോഡുകൾ കുണ്ടും കുഴിയുമായി കിടക്കുന്നത് മൂലം ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ നൽകിയിട്ടും അധികാരികൾക്ക് കുലുക്കമില്ല. പേഷ്കാർ റോഡ് ശോചനീയാവസ്ഥ പരിഹരിച്ച് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുട നഗരസഭയ്ക്കും വാട്ടർ അതോറിറ്റിക്കും പരാതി നൽകിയിരുന്നതായി റെസിഡന്റ് അസോസിയേഷൻ സെക്രട്ടറി വിദ്യാസാഗർ പറഞ്ഞു. എന്നാൽ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മഴവെള്ളം നിറഞ്ഞ കുഴികളിൽ വീണ് ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണെന്നും നാട്ടുകാർ പറയുന്നു. നഗരസഭാ അധികൃതർ ഇടപെട്ട് കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
10-15 ദിവസം മുൻപ് എല്ലാ ലെറ്ററും രണ്ട് ലെറ്റർ കൊടുത്തതായിട്ട് കോപ്പി പ്രസിഡന്റിന്റെ കയ്യിലുണ്ട്. പരാതി വാട്ടർ അതോറിറ്റിയിലും കൊടുത്തു, മുനിസിപ്പാലിറ്റിയിലും കൊടുത്തു.
പരാതി കൊടുക്കുമ്പോ എന്താ പറയുന്നത് ഇവര്? അധികൃതര് വല്ലതും പറയണ്ടോ നന്നാക്കണം?
ഒന്നും നോക്കിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ അവർ വന്ന് നോക്കുക ഒന്നും ചെയ്തിട്ടില്ല. അത് ഇത് ഈ വെള്ളം നിറഞ്ഞ കാരണം കുഴിയും അവർക്ക്.